രുചിക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു പ്രത്യേകതരം അച്ചാർ ഇടാമെന്ന് കരുതി. ഞങ്ങളുടെ റംബൂട്ടാൻ നിറച്ച് റംബൂട്ടാൻ പഴുത്ത് നിൽക്കുമായിരുന്നു. ഞങ്ങളത് മൊത്തം പറിച്ച് അങ്ങനെ വൃത്തിയായിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നാ നാടൻ റംബൂട്ടാനല്ല, ബഡ് ഞങ്ങൾ മേടിച്ച് വെച്ച് ഉണ്ടായ റംബൂട്ടാനാണ്. അതിന് വേണ്ട ഐറ്റങ്ങൾ നമ്മുടെ വെളുത്തുള്ളി അല്ലി പൊളിച്ചെടുത്തത്, വറ്റൽമുളക്, കറിവേപ്പില, കടുക്, ഇഞ്ചി നീളത്തിലരിഞ്ഞത്, ആവശ്യത്തിന് ഉലുവ, നമ്മുടെ അച്ചാറുപൊടി, പിരിയ കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, വിനാഗിരി, ആവശ്യത്തിന് ഉപ്പ്. ഇത്ര ഐറ്റമാണ് ഇതിന് വേണ്ട ഐറ്റങ്ങൾ.
നല്ലെണ്ണ നല്ലെണ്ണ
ആവശ്യത്തിന് ഉള്ള നല്ലെണ്ണ. ഉരുളി അടുപ്പത്ത് വെച്ച് സ്റ്റൗ കത്തിക്കാൻ പോവാണ്. എണ്ണ ഉരുളിക്കകത്ത് ഒഴിച്ച് തിളച്ച് വന്നിട്ടുണ്ട്.
തിളപ്പ്
എല്ലാ അച്ചാറിനും ചേർക്കുന്ന പോലെ തന്നെ നമ്മുടെ ഐറ്റങ്ങളെല്ലാം അച്ചാർ പൊടി, പിരിയമുളക് പൊടി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, അങ്ങനെയുള്ള ഐറ്റങ്ങളാണ് എല്ലാം.
കായപ്പൊടി കായപ്പൊടി
നമ്മൾ ഏത് അച്ചാറിടുന്ന പോലെ തന്നെയാണ് ഇതിൻ്റെ കൂട്ടി ചേർക്കുന്നത്. ഇത് ഒരു വെറൈറ്റി അച്ചാറാണ്. ഞങ്ങൾ ഈയിടെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ ഇട്ടത് കൂട്ടിയപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു. അന്നേരം ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി.
കായപ്പൊടി
നമ്മുടെ എണ്ണ തിളച്ചിട്ടുണ്ട്. അതിനകത്തോട്ട്
ഇത് വെട്ടം മാറുന്നു.
എണ്ണ തിളച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഉലുവ ഉലുവ ഇട്ട് കൊടുത്തു. അതിനുശേഷം
അത്
കടുകൂടെ ഇട്ട് കൊടുക്കുക.
അത് പൊട്ട
പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുക്കാം.
ശരിയാക്കാം.
അതിനുശേഷം നമ്മൾ പച്ച കറിവേപ്പില ഇപ്പോൾ പറിച്ചുകൊണ്ട് വന്നതാണ്. വെളുത്തുള്ളി, നമ്മുടെ വെളുത്തുള്ളി അല്ലി പൊളിച്ച് നല്ല വൃത്തിയായിട്ട് എടുക്കുകയാണ്. ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്.
അതിൻ്റെ ഇഷ്ടമാണ്.
തീ ഒന്ന് ശകലം സിമ്മിലാക്കി കൊടുക്കുവാണ്.
അതിൻ്റെ അതിൻ്റെ ജലാംശം പറ്റുന്നതാണ്.
മസാല ഇടുമ്പം നമുക്കൊന്ന് വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ ജലാംശം ഒന്ന് പറ്റി വറ്റി വരുന്നിടം വരെ ഒന്ന് എണ്ണക്കകത്ത് കിടന്നിതൊന്ന് മൂത്ത് വരണം. വെള്ളമയം ഒട്ടുമില്ലാതെ നമ്മൾ അച്ചാറിടുന്ന ഐറ്റം എന്താണോ അതും നല്ലപോലെ തോർത്തി പെറുക്കി വെള്ള ജലാംശം കളഞ്ഞ് വേണം അച്ചാറിടാൻ, അല്ലെ പെട്ടെന്ന് കേടാകും. നമ്മൾ അന്ന് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തീർക്കുന്ന അച്ചാറാണെങ്കിൽ കുഴപ്പമില്ല. ഇത് വെച്ചേക്കാനുള്ള അച്ചാറൊക്കെ ജലാംശം ഒട്ടും ഇല്ലാതെ തന്നെ വേണം അച്ചാറിട്ട് വെക്കാൻ. ഗൾഫിലൊക്കെ കൊണ്ടുപോകുന്ന, അമേരിക്കയിലൊക്കെ കൊണ്ടുപോകുന്നതൊക്കെ അതുപോലെ തന്നെ വേണം, ജലാംശം ഒട്ടും ചേർക്കാതെ വേണം അച്ചാറിട്ട് കൊടുത്തുവിടാൻ. വെളുത്തുള്ളിയൊക്കെ നമ്മൾ ജലാംശം വറ്റി ആ ചൊങ്ങി വരുന്ന ഭാഗം ആയിട്ട് വരുന്നുണ്ട്. വെളുത്തുള്ളിയൊക്കെ ഒരു ഒരു ചൊങ്ങി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ മസാലക്കൂട്ടുകളെല്ലാം ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി
നൂറ് ഗ്രാം
നൂറ് ഗ്രാം കാശ്മീരി ചില്ലി പൗഡർ. നിങ്ങൾ എന്തളവ് ഐറ്റം എടുക്കുന്ന അത്ര ഐറ്റത്തിനനുസരിച്ചുള്ള കൂട്ട് ചേർക്കാവുള്ളൂ. ഞാനൊരു രണ്ട് നൂറ് ഗ്രാം പിക്കിൾ പൗഡർ, അച്ചാർ പൊടി,
നൂറ് ഗ്രാം ഉലുവാപ്പൊടി,
ഉലുവാപ്പൊടി ഒരു
ഇത്
ശകലം ആവശ്യത്തിന്, കായപ്പൊടി.
കായപ്പൊടി കായപ്പൊടി അച്ചാറ്
അച്ചാറിന് അച്ചാറിനൊക്കെ നല്ലപോലെ കായമൊക്കെ മുന്നിട്ട് നിൽക്കുന്ന ഏറ്റവും നല്ലതാണ് കേട്ടോ. ഏറ്റവും അത് കൂടുതൽ ചേർക്കുന്ന ഏറ്റവും നല്ലതാണ്. അത് ഒന്ന് മൂത്ത് മസാല നമ്മുടെ പൊടിയായിട്ടും എല്ലാം ഒന്ന് വഴന്നൊരു ഒരു കണ്ടീഷൻ ആകുന്നിടം വരെ ഇളക്കിയിട്ട് അടുത്തായിട്ട് നമ്മൾ വിനാഗിരിയാണ് ചേർക്കാൻ പോകുന്നത്.
ഉപ്പും
നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ പൊടിയായിട്ട് എല്ലാം നല്ലപോലെ വിനാഗിരിക്കകത്ത് നല്ല കുഴമ്പ് പരുവത്തിൽ ആയി വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മുടെ ഈ റംബൂട്ടാൻ പൊളിച്ച് വൃത്തിയാക്കി വെച്ചത് ഇട്ട് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക.
ഒന്ന് ഇളക്കി ഒന്ന് ഇതൊന്ന് അതിലൊന്നും പിടിക്കുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കും. നമ്മുടെ ഇത് അടിപൊളി റംബൂട്ടാൻ ബഡ് മരത്തിന്റെ റംബൂട്ടാൻ അച്ചാറ് റെഡിയാക്കി കഴിഞ്ഞു. തീ ഓഫ് ചെയ്യാൻ പോവാണ്. നല്ല സൂപ്പറായിട്ട് ഒട്ടും വെള്ളമയം പോലും ഇല്ലാതെ അച്ചാറിട്ടത് എത്ര നാൾ വേണേലും കേടാകാതെ ഇരിക്കും. ഒരു വെറൈറ്റി അച്ചാറാണ്. നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിലൊന്ന്, ഇപ്പൊ റംബൂട്ടാനൊക്കെ ഇല്ലാത്ത വീടുകളില്ല, പറിച്ച് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കുകയും വേണം. നല്ല സൂപ്പർ അച്ചാറാണ് കേട്ടോ. കഴിയുമ്പോൾ ഇതിന്റെ പുളി മധുരമൊക്കെ ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് നല്ല സൂപ്പർ അച്ചാറായി ആയിട്ടിരിക്കും. നിങ്ങളിത് വീട്ടിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. ലൈക്ക് ചെയ്യണം, ഞങ്ങളുടെ വീഡിയോയ്ക്ക് വേണ്ടി കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി ഞങ്ങൾ ഉടൻ വരുന്നതായിരിക്കും. Okay, bye.